മലയാളികൾക്ക് വളരെ പ്രിയങ്കരിയായ മൂന്ന് നടിമാരാണ് നയൻതാരയും മീര ജാസ്മിനും നവ്യ നായരും. നയൻതാര മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് ചേക്കേറിയത് മൂലം മലയാളികൾക്ക് വളരെയധികം നഷ്ടമാണ് ഉണ്ടായത്. ഈ നഷ്ടം നികത്താൻ വേണ്ടി ശരിക്കും രംഗത്ത് വന്ന രണ്ട് നടിമാരായിരുന്നു നവ്യ നായരും മീര ജാസ്മിനും. മീര ജാസ്മിൻ മലയാളത്തിൽ തന്മയത്വത്തോടെ അഭിനയിച്ചു വരികയായിരുന്നു. അതിനുശേഷം മീര ജാസ്മിൻ വിവാഹമൊക്കെ കഴിച്ച് സെറ്റിൽഡ് ആയതിനു ശേഷം വീണ്ടും വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം സിനിമയിലേക്ക് വീണ്ടും വന്നു തുടങ്ങിയിരുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് വളരെയധികം വ്യത്യസ്തതയോടെയാണ്. മീര ജാസ്മിന്റെ മേക്ക് ഓവർ കണ്ട് മലയാളികൾ പോലും ഞെട്ടിക്കോരി തരിച്ചിരിക്കുകയാണെന്ന് വേണം പറയുവാൻ. ഒരുപാട് ഗ്ലാമറസ് വേഷങ്ങളിലൂടെ മലയാളികളുടെ മുൻപിലേക്ക് ഫോട്ടോഷൂട്ടുമായി മീര ജാസ്മിൻ എത്തിയിരുന്നു. ഇതേ സെയിം പാതയിൽ തന്നെയാണ് നവ്യ നായരും മലയാളികളുടെ മുന്നിൽ എത്തിയത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല വേഷങ്ങളുമായിട്ടാണ് നവ്യ നായരും എത്തിയത്. പലപ്പോഴും നാടൻ ലുക്കിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന നവ്യ നായർ വളരെയധികം വൻ മാറ്റമാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. അവരുടെ മേക്ക് ഓവർ കണ്ട് മലയാളികൾ പലരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. നവ്യ നായരാണോ ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പലർക്കും സംശയം. നവ്യ നായർ ഒരു 10-15 വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയാണല്ലോ ഇപ്പോൾ. അവർ എന്തിനാണ് ഇങ്ങനെയൊക്കെ മേക്ക് ഓവർ കാണിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്.